നമുക്കൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ള ഇരിഞ്ഞാലക്കുട രൂപതയുടെ മെത്രാൻ പോളി കണ്ണൂക്കാടൻ പിതാവേ, our chief guest of the day, Vincentian International President Juan Manuel, your life partner, and all the distinguished guests on the stage, and all my dear brothers and sisters of Vincentian family. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ സന്നിഹിതനാകുന്നത്. കത്തോലിക്ക സഭയിലെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും കൂടാതെ ഒരു പ്രസ്ഥാനം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഏതാണെന്ന് ചോദിച്ചാൽ അത് വിൻസെന്റ് പോൾ പ്രസ്ഥാനമാണ്. വിൻസെന്റ് പോളിൻ്റെ പ്രവർത്തനങ്ങളുടെ സ്വാധീനം കത്തോലിക്കന്റെ ഇടയിൽ എന്നതിനേക്കാൾ കൂടുതൽ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള സാധുജനങ്ങളുടെ ഇടയിലാണ്. നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പരോപകാര പ്രവർത്തനങ്ങൾക്ക് പകരം വയ്ക്കാൻ കത്തോലിക്ക സഭയിൽ ഒരു സംഘടനയ്ക്കും കഴിഞ്ഞിട്ടില്ല, കഴിയുന്നില്ല. ഞാൻ പാരീസിലെ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ വിൻസെന്റ് പോളിനെ അടക്കം ചെയ്ത പള്ളി കാണാനും പ്രാർത്ഥിക്കാനൊക്കെ എനിക്ക് അവസരമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഫ്രഞ്ച് വിപ്ലവകാലത്ത് റൂസോ വാൾട്ടയർ കൊടുത്ത വിപ്ലവ വീര്യത്തിലെ നാട്ടിലെ സർവ രാജാക്കന്മാരുടെയും പ്രതിമകൾ ജനം കയ്യേറി തല്ലി തകർത്തപ്പോ ഒരു പ്രതിമയുടെ അടുത്ത് വന്നപ്പോ റൂസോ വിളിച്ചു പറഞ്ഞു, "Don't touch him, he's our saint." തൊട്ടുപോയേക്കരുത്, അദ്ദേഹം നമ്മുടെ വിശുദ്ധനാണ്. പാവങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട വിൻസെന്റ് പോളായിരുന്നു അത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പായതിനു ശേഷം ഞാൻ എടുത്ത ഒരു തീരുമാനം എൻ്റെ പ്രസംഗം നിർത്താൻ ആരും പ്രാർത്ഥിക്കാതിരിക്കണമേ എന്നുള്ളതാണ്.
വിൻസെൻഷ്യൻ പ്രവർത്തകരോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ അധികം സംസാരിക്കാത്തവരാണ്, നിങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സഹായഹസ്തം കൊണ്ട് ധാരാളം മനുഷ്യർക്ക് കരം കൊടുക്കാനും ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാനും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സഞ്ചിയിൽ അരിപ്പിരിവും നിങ്ങളുടെ രഹസ്യപ്പിരിവും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്യുന്നത് വൈദികരായിട്ടുള്ള ഞങ്ങൾക്ക് പോലും അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. ചിലപ്പോഴ് അച്ഛന്മാർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഔദാര്യമായിട്ട് നിങ്ങളുടെ കൈകളിലെ ജനങ്ങൾ കാശ് ഏൽപ്പിക്കുന്നത് അതിലൊരു നയാ പൈസ പോലും പാഴാക്കാതെ അതിൻ്റെ ദാതാവ് ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ സാധുക്കൾക്ക് എത്തിക്കുമെന്ന് ജനത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഈ ഉറപ്പാണ് വിൻസെന്റ് പോൾ സംഘടനയുടെ ഏറ്റവും വലിയ ശക്തി. ഇരിഞ്ഞാലക്കുടയിലെ വിൻസെന്റ് പോൾ പ്രവർത്തകരെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിലെ ടി എൽ ജോർജ് ചേട്ടൻ സംസാരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. പാവപ്പെട്ട മനുഷ്യർക്ക് ഡയാലിസിന് ആവശ്യമായിട്ടുള്ള കിറ്റ് നിങ്ങളുടെ നേതൃത്വത്തിൽ കൊടുക്കുന്നു. എത്രയോ വലിയൊരു കാര്യമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥന സമറിയാക്കാരൻ്റെ കഥയിലെ ആ കഥ ഉപസംഹരിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞതാണ്. നല്ല സമറിയാക്കാരൻ്റെ കഥ ഉപസംഹരിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, നീയും പോയി അപ്രകാരം ചെയ്യുക. ഈ നീയും പോയി അപ്രകാരം ചെയ്യുക എന്ന കർത്താവിൻ്റെ ആഹ്വാനം ശിരസ നിർവഹിക്കുന്ന പുണ്യപ്പെട്ട കരങ്ങളാണ് വിൻസെന്റ് പോൾ സംഘടനയുടേത്. നിങ്ങൾ മതം നോക്കാറില്ല, നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി നോക്കാറില്ല, നിങ്ങൾ ദേശം നോക്കാറില്ല. അവശത അനുഭവിക്കുന്ന സർവർക്കും നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സഹായം എത്തിക്കുന്നുണ്ട്. ആ സഹായം നിങ്ങൾക്ക് തരുന്നതിൽ ജനങ്ങൾക്ക് പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ പ്രസക്തമാകുന്നത് വാക്കുകൊണ്ടല്ല, നിങ്ങളുടെ ജീവിതം കൊണ്ടും സാക്ഷ്യം കൊണ്ടും പ്രവർത്തനം കൊണ്ടുമാണ്. അതുകൊണ്ട് കർത്താവ് അവസാന വിധിയിലെ ഇടതും വലതും തിരിച്ച് ജനങ്ങളെ വിധിക്കുമ്പോൾ വലതുവശത്തുള്ളവരോട് പറയുന്നത് വിൻസെന്റ് പോൾ പ്രവർത്തകർക്ക് എന്നും അനുഗ്രഹവും ആശ്വാസമായിരിക്കും. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടു. സ്നേഹമുള്ള എൻ്റെ വിൻസെൻഷ്യൻ പ്രവർത്തകരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ഭരണിയിലെ സുഗന്ധതൈലം കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ മറിയം ഒഴിച്ചതിന് പകരം ജനങ്ങളുടെ കാൽപാദങ്ങൾ ഒഴിക്കുകയാണ്. ജനങ്ങൾ ദൈവം നൽകുന്ന നന്മകൾ അത് ദൈവത്തിൻ്റെ ജനത്തിനു വേണ്ടി കൊടുക്കാൻ കാരണമാകുന്നു. ഞാൻ ചിലപ്പോഴ് പറയാൻ ആഗ്രഹിക്കുന്നു, കർത്താവ് ജനക്കൂട്ടത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇവർക്ക് ഇടയനില്ലാത്ത ആടുകളാണ്, അവരവശരാണ്, അവർ വിശക്കുന്നവരാണ്, നാം ഇവർക്ക് എവിടുന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? യോഹന്നാന്റെ സുവിശേഷത്തിൽ മനോഹരമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വചനമുണ്ട്. അഞ്ചപ്പവും രണ്ട് മീനും കയ്യിലുള്ള ഒരു കുഞ്ഞവിടെ ഉണ്ടായിരുന്നു. കർത്താവ് കരം നീട്ടിയപ്പോൾ അത് കൊടുത്തു. അതെടുത്തുയർത്തി വാഴ്ത്തി മുറി അത് ജനങ്ങളെ പന്തിയിലിരുത്തി കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായിട്ട് ബാക്കി വന്ന കഷ്ണങ്ങൾ ശേഖരിച്ച് പന്ത്രണ്ട് കൊട്ടയുണ്ടായിരുന്നു. ഈ നിറഞ്ഞ് കവിഞ്ഞ കത്തോലിക്ക സഭയിലെ അപ്പത്തിൻ്റെ കൊട്ടയാണ് വിൻസെന്റ് പോൾ പ്രസ്ഥാനം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. സഭ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ നടുവിൽ ദൈവം എല്ലാം കാത്തു സൂക്ഷിക്കും. പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് കോട്ടയും ബലവുമായിരിക്കട്ടെ എന്നോർത്തതിനും ക്ഷണിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ മുൻകൂർ നിങ്ങളുടെ അനുവാദത്തോടുകൂടെ സ്ഥലം വിടുന്നതിന് അനുവദിച്ചതിന് പ്രത്യേകം കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് thank you very much. God bless.